Hi friends, welcome to Nuhan. നമ്മളിന്ന് നോക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ പാത്രം കഴുകാനുള്ള ലിക്വിഡ് ചെയ്തെടുക്കാമെന്നാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റിൽ 1 ലിറ്റർ വെള്ളം എടുത്തു. അതിലേക്ക് ഡിഷ് വാഷിന്റെ കോമ്പൗണ്ട് 1 ലിറ്റർ കോമ്പൗണ്ടാണിത്. അത് ഞാൻ 1 ലിറ്റർ വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല തിക്കായിട്ടുള്ള കോമ്പൗണ്ടാണ്. അത് ബോട്ടിലിന്റെ അവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒഴിക്കുകയാണെങ്കിൽ അത് മൊത്തമായിട്ട് ഒഴിക്കുമ്പോൾ വരത്തില്ല, അത് ബോട്ടിലിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മളൊരു സ്പൂണൊക്കെ കൊണ്ട് അത് നന്നായിട്ട് ബോട്ടിലിന്റെ അകത്തുനിന്ന് പുറത്തെടുക്കണം. കോമ്പൗണ്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് പത വരാൻ തുടങ്ങും. ബോട്ടിലിനകത്തുനിന്ന് എനിക്ക് വുഡൻ സ്പാച്ചില കൊണ്ട് ശരിക്കും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേറൊരു സ്പൂൺ വെച്ചിട്ടാണ് പിന്നെ ആ ബോട്ടിലിനകത്തുള്ളതൊക്കെ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ശേഷം ഇനി ചെയ്യാനുള്ളത് ഇത് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ വേറൊരു ബക്കറ്റിൽ വീണ്ടും 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് കിറ്റിന്റെ കൂടെ കിട്ടിയിട്ടുള്ള സാൾട്ടാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ചെടുക്കണം. സാൾട്ട് വെള്ളത്തിൽ നന്നായിട്ട് മിക്സായി നന്നായിട്ട് അലിഞ്ഞ് ചേർത്തതിന് ശേഷം നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചിരുന്ന ആ കോമ്പൗണ്ട് മിക്സ് ചെയ്ത ലിക്വിഡിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന സാൾട്ടിന്റെ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കോമ്പൗണ്ടും സാൾട്ടും ചേർന്ന ലിക്വിഡ് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ട് പതയൊക്കെ വന്നതാ. ഇപ്പോൾ നമ്മുടെ ഡിഷ് വാഷ് റെഡിയായി. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഡിഷ് വാഷിന് കളറും നമ്മുടെ നല്ല നാരങ്ങയുടെ സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാരങ്ങയുടെ സ്മെല്ലിന് വേണ്ടിയിട്ട് ലെമണിന്റെ ഫ്രേഗ്രൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഞാൻ കളറിന് വേണ്ടിയിട്ട് ഇവിടെ യെല്ലോ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, നമ്മുടെ ഡിഷ് വാഷ് റെഡിയായി. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഇതിന്റെ ഈ പതയൊക്കെ ഒന്ന് കെട്ടടങ്ങുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത്രത്തോളം ആരും ഇളക്കണ്ട, ഇളക്കുന്നതിനനുസരിച്ച് പത കൂടി വരികയാണ് ചെയ്യുക. അപ്പോൾ ഒന്ന് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ അതാ ഞാനൊരു രാത്രി മൊത്തം വെച്ചിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേക്ക് ഇതാ ഇതേപോലെ നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ആ സ്പൂണിൽ കോരിയെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം തിക്കായിട്ടുള്ള ലിക്വിഡാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന്. നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ലിക്വിഡ് നമ്മളൊരു മഗ്ഗിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമ്മളത് ചെറിയ രീതിയിലുള്ള ബോട്ടിലേക്ക് മാറ്റുകയാണ്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന അതേപോലെയുള്ള ബോട്ടിലേക്കാണ് ഞാൻ മാറ്റുന്നത്. ഞാനിത് സെയിൽ ചെയ്യാനായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. ഇത്രയധികം വീട്ടിലേക്ക് ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വീട്ടിലേക്ക് നിർത്തുന്നുണ്ട്, ബാക്കി സെയിൽ ചെയ്യാനായിട്ടാണ്. അപ്പോൾ നമുക്ക് എത്ര ബോട്ടിൽ കിട്ടുന്നുണ്ട് എന്ന് നോക്കാട്ടോ.
ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാൻ അതൊരു ഹെൽപ്പ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഏകദേശം എല്ലാം ഞാൻ ബോട്ടിലാക്കി. ഇപ്പോൾ ബോട്ടിലാക്കി കഴിഞ്ഞിട്ടാണ് ഇതായതുണ്ടോ, ഏകദേശം 3 വലിയ ബോട്ടിലും 5 ചെറിയ ബോട്ടിലുകളിലായിട്ട് നിറച്ചു. ഇനി ഞാൻ കാണിക്കുന്നത് നമ്മൾ ഇത് വർക്കാവുന്നുണ്ടോ ഇല്ലയോ എന്നാണ്. അതിനായിട്ട് ഇത് ചായ വെക്കുന്ന ഒരു സ്പൂണാണ്. ഞാൻ ആ സ്പൂണാണ് ജസ്റ്റ് വെള്ളം കൊണ്ട് വാഷ് ചെയ്തിട്ട് ലിക്വിഡ് കോരിയെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ആ സ്പൂണൊന്ന് ലിക്വിഡ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ട് ക്ലീനായി കിട്ടുന്നുണ്ട്. നമ്മുടെ ലിക്വിഡ് നന്നായിട്ട് പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല വൃത്തിയാവുന്നുണ്ട്, നന്നായിട്ട് പതയുന്നൊക്കെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് വാങ്ങാം. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.